ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. ഇന്നൊരു അടിപൊളി സാധനം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ സാധനം എന്താന്നൊക്കെ പറയാം. പക്ഷേ അതിൻ്റെ മുമ്പ് എല്ലാവരും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റും ഒക്കെ നിങ്ങൾ ഇങ്ങോട്ട് എഴുതി അറിയിക്കണം കേട്ടോ. ഇത് നമ്മളെ ഉമ്മൻ്റെ ചെറിയൊരു പൊടിക്കൈയാണ്. അപ്പോൾ എന്താണെന്ന് കാണിച്ചു തരണ്ടേ? ഓ, വാവ കരിയുണ്ടല്ലോ. ആ എന്തിനാണ് വാവ കരിയുന്നേ? അന്നമ്മ ഇവിടെ പുതിയൊരാളുണ്ട്. അപ്പൊ എന്താണ് പരിപാടി എന്നല്ലേ? പരിപാടി ഉമ്മ ഇവിടെ ഭയങ്കര പരിപാടിയിലാണ്. അപ്പൊ ഉമ്മ ഞാൻ വീഡിയോയിൽ കാണിക്കണ്ടല്ലോ, കാണിക്കണ്ടല്ലോ. ആ, ഉമ്മനെ കാണിക്കില്ല, ഉമ്മ വരുന്നില്ല. ഉമ്മ ആ വീഡിയോയിൽ കാണിക്കാൻ പാങ്ങില്ല എന്നാ പറയല്. പിന്നെ ഞാൻ പാങ്ങോണ്ട് ഇങ്ങനെ നിറഞ്ഞിക്കൈ കൊണ്ട്. അപ്പൊ സംഭവം അതാ നോക്ക്, അടുപ്പത്തൊരു സാധനം വെച്ചിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ? ഇതാ കണ്ടോ? ഇതാണ് നമ്മൾ തെങ്ങിൻ പൂക്കുലാതി. ഇത് തെങ്ങിൻ്റെ പൂവ് ഉമ്മ അരച്ചിങ്ങാന് ഉരുളിയിൽ വെച്ചതാട്ടോ. അപ്പോൾ ഞാനിത് ഉമ്മ ഉരുളിയിൽ വെച്ചതിന് ശേഷമാണ് ഉമ്മ എന്നെ വിളിക്കുന്നതാ, അങ്ങനെ സംഭവം ഉണ്ടാക്കണ്ട്, വേണമെങ്കിൽ ഓടി വന്ന് വീഡിയോ പിടിച്ചാ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതാ ഓടി വന്നാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഉമ്മാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ക്യാമറ ഇത് വേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അപ്പം ഞാനിത് എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മളെ നെറ്റിൻ്റെ ക്ഷാമം കാരണം ഭയങ്കര ചിലവായിരിക്കും. അപ്പോൾ ഇതാ ഇതുണ്ടോ, ഇതിൽ ചെറിയുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ ഇതുമ്മ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെന്തൊക്കെ ഉള്ളത് പറഞ്ഞുണ്ടാ? അല്ല, ചെറിയ ജീരകം, പിന്നെ ഉലുവുണ്ട്, കുരുമുളകുണ്ട്, പട്ടയും ജാതിപത്രിയും എന്തൊക്കെയോ ഉണ്ട് മരുന്നുകൾ.
ചെറിയ ജീരകം, ഉലുവ, ഉലുവ, കുരുമുളക്, ജാതിപത്രി.
അപ്പോൾ അതൊക്കെ അമ്മ വറുത്ത് വെച്ചതാട്ടോ. വറുത്തച്ചല്ലേ? പിന്നെ അതായത് ഇഞ്ചിയൊക്കെ അതിലേക്ക് വേണ്ടിയതാ. അതാ ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉമ്മ നന്നാക്കി. അപ്പം ഇത്ര തന്നെ സാധനമുള്ളൂ. ഇനി എന്തെങ്കിലും ചേർക്കണേ?
വേപ്പില. ഇനി പശു നെയ്യ് ചേർക്കണം.
ആ, പശു നെയ്യ്,
രസം കൂവപ്പൊടി.
കൂവപ്പൊടി. അപ്പോൾ അതാ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പം ഉമ്മ പെട്ടെന്ന് പറയുമ്പോൾ ഉമ്മക്കൊന്നും കിട്ടൂല. അപ്പം ഉമ്മ എന്തൊക്കെ എടുക്കണമെന്ന് നോക്കട്ടെ. അപ്പോൾ എടുത്തതിന് ശേഷം നമുക്ക് എന്താ പരിപാടി നോക്കാം. ഇനിയിപ്പോൾ അതെല്ലാം കൂടി അരച്ചെടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്. ഉമ്മ അതാ വെള്ളം ഒഴിച്ച് അടിക്കുന്നുണ്ട്.
അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അരച്ചത് ഇതാ ഇതിലേക്ക് പാർന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ മുന്നിൽ വീഡിയോ അല്ലാണ്ട് പിടിക്കാത്തത് എന്താ വെച്ചാൽ പിന്നെ നമ്മളത് എഡിറ്റിങ് കട്ടൊക്കെ ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ ഒറ്റ ഷോട്ടിൽ ഇങ്ങനെയാകുമ്പോൾ ഒറ്റ പിടിക്കൽ പിടിക്കുക, അതുകൊണ്ടാട്ടോ അങ്ങനെ പിടിക്കുന്നത്. നല്ല പുക, പണ്ടേത്തെ അടുപ്പാ കണ്ടോ. ഇതാ ബാക്കിയുള്ള നമ്മളെ മസാലക്കൂട്ടൊക്കെ പൊടിച്ചെടുക്കുകയാണ് ഇലയിൽ ചേർക്കാൻ. ഇപ്പം നമ്മൾ മരുന്നൊക്കെ ഇത് അരച്ച് ഇതിൽ ചേർത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിതാ മരുന്ന് അരച്ച് ചേർത്തു, ചെറിയുള്ളി വെളുത്തുള്ളി ഒക്കെ ഇതിൽ ചേർത്തിട്ടുണ്ടേ, ഇഞ്ചിയുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വരണം അല്ലേ? ഇനി ഇതിലെന്താ ചേർക്കാണ്ടോ?
കൂവപ്പൊടി, വെല്ലം.
ആ ഇനിയും കുറേ സാധനം ചേർക്കാണ്ട് കേട്ടോ. നമ്മൾ നോക്കാം. ഓ എന്തൊരു പാടാണോ.
അവരെ ഞാൻ
ഇപ്പൊ എന്താ വീഡിയോയിൽ എല്ലാരും പറയും ഇത് കേൾക്കുമ്പോ എന്തൊരു കോഴിപ്പാടാണ് എന്ന്. കണ്ടോ, ചേർത്താ പോകാം. അല്ലാത്ത പരിപാടിയില്ല കേട്ടോ, നമ്മൾ ഏത് വീഡിയോയിലും ഉണ്ടാവും കോഴിപ്പട. വെല്ലം ചേർക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്, ശർക്കര ശർക്കര വേണ്ട.
5 മണിയൊക്കെ മതി. അപ്പൊ ഇത്രയും മതി.
പിന്നെ ദാ മക്കളെ, ഇത് നമ്മളെ കൂവപ്പൊടിയാണ് കേട്ടോ. നമ്മളിതിനെ കൂവപ്പൊടി തന്നെ പറയാ, നിങ്ങളെന്താ പറയാന്നൊന്നും അറിയില്ല, ഓരോ നാട്ടിക്ക് ഓരോ പേരുണ്ടാവുമല്ലോ. അപ്പോൾ ഇതെത്ര ഇതൊക്കെ ഇടണോ ഇച്ചിരി?
എപ്പഴണ്ട അവിടെ എടുത്ത് വെച്ചോ.
ആ അപ്പോൾ നമ്മളെ ആ ശർക്കര ഒന്ന് റെഡി ആയിട്ടേ അത് ഇടാവുള്ളൂ.
അതിന് മാത്രം ഒന്നും വേണ്ട.
ഉമ്മൻ്റെ ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് കേട്ടോ. കൂവപ്പൊടി ഇടുന്നോക്ക. ഉമ്മ എനിക്കൊന്നും അലുവ ഉണ്ടാക്കുന്നത് ലേഖിയല്ലേ?
അസ്സലാമലൈക്കും.
അപ്പളേ കൂവപ്പൊടി കുറയൊന്നുമില്ലതാ, ഇത്രത്തോളാണ് എടുത്തത് കേട്ടോ. ഉമ്മ ജസ്റ്റ് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. ആദ്യം ഞങ്ങളിത് എനിക്കൊന്നും ഉണ്ടാക്കി തന്നപ്പോൾ കൂവപ്പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. എന്താണെങ്കിലും ഓൾ സ്വകാര്യം പറയുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് ഇതിൻ്റെ എങ്ങനെയാന്ന് നോക്കാം, കാരണം ഇത് കുറുകി വരുമ്പോഴേക്ക് രാത്രിയാവും. അമ്മ അതുവരെ ഞാൻ ഈ ഫോണും പിടിച്ച് ഇവിടെ നിൽക്കാനെന്നാലും ആ വീട്ടിലേ പോവാണ്. ഇനി കുറുകിയിട്ട് ഉമ്മ അങ്ങോട്ട് വിളിക്കുക, അപ്പം നമുക്ക് അടുത്ത ഭാഗം കാണാം. അങ്ങനെ മക്കളെ നമ്മളെ ലേഖ്യം എന്താ അവിടെ റെഡി ആയിക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇളക്കി ഇളക്കി ഇളക്കുന്നിടത്തുനിന്ന് ഞാൻ വരാണ്ടിരുന്നാ, കാരണം ഇതാവാ കുറേ സമയം എടുക്കല്ലോ. അപ്പം സംഭവം അതാ സെറ്റായിക്കുന്നു.
കണ്ടോ? ഞാൻ പിന്നെ അത് അധികം തിന്നൂല. ഒന്നാമത് ഞാൻ തടി വെച്ചിങ്ങ് പോരും. പോരാത്തതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരവും കയ്പും എല്ലാം കൂടി. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് നമ്മളെ ലേഹ്യം റെഡിയായത്. അപ്പോൾ അത് സിമ്പിൾ റെസിപ്പിയാണ്, ആർക്ക് വേണമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കാം, അത്രയ്ക്ക് എളുപ്പമാണ്. ഞാൻ വിചാരിച്ചത് ഭയങ്കര പണിയുള്ള കാര്യമാണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം എളുപ്പമാണ്. ഓക്കെ.